Hi hello friends, welcome back to my YouTube channel. Hope you all are doing good. ഇന്ന് ഞാൻ ഉപ്പ് ദീപത്തെക്കുറിച്ചാണ് കാണിക്കുന്നത്. ഈ ഉപ്പ് ദീപം നമ്മൾ വീട്ടിൽ വയ്ക്കുന്നത് കൊണ്ട് വീട്ടിലേക്ക് സകലവിധ ഐശ്വര്യങ്ങളും വരും എന്നുള്ളതൊരു വിശ്വാസമാണ്. അതായത് നമ്മൾ സാധാരണ ദീപം വയ്ക്കുന്നതിനേക്കാൾ നല്ലത് ഇതുപോലെ ഉപ്പെന്ന് പറയുന്നത് മഹാലക്ഷ്മി വസിക്കുന്നൊരു സാധനമാണ്. നമ്മുടെ വീട്ടിലൊരിക്കലും അടുക്കളയിൽ ഉപ്പ് തീരാൻ പാടില്ല എന്ന് പണ്ട് അമ്മമാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരിക്കും. എന്തായാലും ഈ ഉപ്പിൽ സാധാരണ ഒരു ചിരാതിൽ നിങ്ങൾ വിളക്കിൽ എണ്ണ വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് വീട്ടിലെല്ലാവിധ ഐശ്വര്യങ്ങളും, ഇപ്പം നമ്മുടെ കയ്യിൽ കുറേ പൈസ ഉണ്ടായിരിക്കും, പക്ഷേ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ആ പൈസ വരവിനേക്കാൾ കൂടുതൽ ചിലവെന്ന് പറയാറില്ലേ, അങ്ങനെ അതല്ലെങ്കിൽ എന്തെങ്കിലും രോഗങ്ങൾ ഉള്ളതിൽ ഏറ്റവും വലിയ ഭാഗ്യം മഹാഭാഗ്യം എന്ന് പറയുന്നത് ആരോഗ്യമുള്ളൊരു ശരീരമാണ്. അപ്പം നമുക്കിപ്പോൾ വീട്ടിൽ നല്ല ക്യാഷ് ഉണ്ട്, വീട്ടിൽ ഹസ്ബൻഡ് അല്ലെങ്കിൽ ബ്രദർ അല്ലെങ്കിൽ മകൻ എല്ലാവരും വീട്ടിലിപ്പോൾ നല്ല മെമ്പേഴ്സൊക്കെ നല്ല രീതിയിൽ പൈസ സമ്പാദിക്കുന്നുണ്ട്. പക്ഷെ അത് അനുഭവിക്കാനുള്ളൊരു ആരോഗ്യം നമുക്കില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ പിന്നെ ക്യാഷ് ഉണ്ടാക്കുന്നതുകൊണ്ട് കാര്യമില്ല. അപ്പം ഇതിനൊക്കെ തന്നെയും ഉത്തമ പരിഹാരമാണ്, പ്രതിവിധിയാണ് ഈ ഉപ്പുദീപം എന്നാണ് പറയാറുള്ളത്. ഉപ്പുദീപം വീട്ടിൽ വെക്കുന്നത് മൂലം വീട്ടിലേക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും ആരോഗ്യവും, വീട്ടിൽ പ്രശ്നങ്ങൾ വഴക്കൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതൊന്നൊക്കെ ഇങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഉള്ളൊരു അന്തരീക്ഷമാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ പറ്റും. പക്ഷെ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും നൂറ് ശതമാനം വിശ്വാസത്തോട് കൂടിയിട്ട് ക്ഷമയോട് കൂടി നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഫലം എന്തായാലും കിട്ടും കേട്ടോ. ഞാനിത് അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് പുതിയ ഉപ്പായിരിക്കണം, വീട്ടിൽ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഉപ്പെടുക്കരുത്. അതിന് വേണ്ടി സെപ്പറേറ്റ് ആയിട്ടൊരു പാക്കറ്റ് വാങ്ങിക്കോളൂ. ഇതുപോലൊരു ചിരാത്, അതായത് മണ്ണിൻ്റെ ഒരു പാത്രം ഉണ്ടായിരിക്കും, അകലുള്ളൊരു പാത്രം. ഇതിൽ നല്ല പോലെ മഞ്ഞൾ പനിനീരിൽ വേണം മഞ്ഞൾ ചാലിക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ ഉത്തമ, അല്ല പനിനീരില്ലെങ്കിൽ നിങ്ങൾ സാധാരണ വെള്ളം എടുത്തിട്ടും മഞ്ഞൾ ചാലിച്ചിട്ട് ഇങ്ങനെ നല്ല പോലെ മഞ്ഞളെല്ലാം തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് കുങ്കുമമൊക്കെ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ആ പാത്രത്തിൽ, മൺപാത്രത്തിൽ നമ്മൾ നിറയെ ഉപ്പ് നിറയ്ക്കണം. ഇനി നമ്മൾ ദീപം വെക്കാനായിട്ട് രണ്ട് ചിരാത്, ഒരു ചിരാതിൽ വെക്കരുത്, ഇതുപോലെ രണ്ട് ചിരാതിലായിട്ട് വേണം വെക്കാനായിട്ട്. പിന്നെ ചിരാതിൽ വെക്കുമ്പോൾ ആദ്യം ഒരു ചിരാത് വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു നാല് അഞ്ച് അരി മഞ്ഞൾ കലർത്തിയ അരി അർച്ചന എന്ന് പറയും, അത് നമ്മൾ അതിലേക്ക് ഇടുക. അതിന് ശേഷം വേണം വീണ്ടും ഒരു ചിരാത് വെക്കാനായിട്ട്. ഇതിൽ നിങ്ങൾ നല്ലെണ്ണ ഒഴിച്ചോ അല്ലെങ്കിൽ ലാമ്പ് ഓയിൽ ഒഴിച്ചോ ദീപം എണ്ണയൊക്കെ ഒഴിച്ചിട്ടോ നിങ്ങൾ എണ്ണ തിരി തെളിയിക്കാവുന്നതാണ്. ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് പൂക്കൾ, മഹാലക്ഷ്മിക്ക് നല്ല നല്ല മണമുള്ള സാധനങ്ങൾ മഹാലക്ഷ്മിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പൂക്കൾ വയ്ക്കുമ്പോൾ ആ ഒരു ആ ഒരു ചെറിയൊരു ഏരിയ ഫുള്ള് നമുക്ക് നല്ലൊരു പോസിറ്റീവായിട്ട് കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് ഫീലാണ്. അത് മാത്രമല്ല നല്ല മണവുമായിരിക്കും.
ഈ മഞ്ഞളും അതേപോലെ തന്നെ ഈ സാമ്പ്രാണി അല്ലെങ്കിൽ എന്താ പറയുക, ഇതൊക്കെ നല്ല മണം തരുന്ന കാര്യങ്ങളാണ്. അപ്പം ഇങ്ങനെ വെച്ച് നിങ്ങൾ വഴിപാട് ചെയ്ത് നോക്കി നോക്കൂ വീട്ടിൽ. എന്തായാലും നൂറ് ശതമാനം നിങ്ങൾ വിശ്വാസപൂർവ്വം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ഗുണം തീർച്ചയായിട്ടും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ എന്തായാലും എനിക്കിതൊക്കെ ചെയ്തിട്ട് ഒരുപാട് ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കൂടി ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാമെന്ന് കരുതുന്നത്. ഇത് രാവിലെയോ വൈകിട്ടോ അല്ലെങ്കിൽ ആഴ്ചയിലൊരു ദിവസം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. Okay, bye.